B S P M P Ritesh Pandey ബിജെപിയിൽ ചേർന്നു. ഫെബ്രുവരി ഒൻപതിന് പാർലമെന്റ് ക്യാന്റീനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച എംപിമാരിൽ ഒരാളാണ് റിതേഷ് പാണ്ഡെ.
ബി എസ് പിയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെ ബി ജെ പി ദേശീയ ആസ്ഥാനത്തെത്തി റിതേഷ് പാണ്ഡെ ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗറിൽ നിന്നുള്ള എം പിയാണ് റിതേഷ് പാണ്ഡെ. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് പാണ്ഡെ ബി ജെ പിയിൽ ചേർന്നത്. ഏറെക്കാലമായി പാർട്ടി യോഗങ്ങളിലേക്ക് തന്നെ വിളിക്കുന്നില്ലെന്നും പാർട്ടി നേതൃത്വവും പാർട്ടി അധ്യക്ഷ മായാവതിയും തന്നോട് ആശയവിനിമയം നടത്തുന്നില്ലെന്നും തന്നെ അവഗണിക്കുകയാണെന്നും രാജിക്കത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിലും വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി മുന്നോട്ടു പോകുന്നത്. നരേന്ദ്രമോദിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച ബി എസ് പി എം പിയാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. R S P M P N K Premachandran, T D P M P Rammohan Naidu, B J ഡിയുടെ സസ്മിത് പാത്ര എന്നിവരും ബി ജെ പി എം പിമാരായ ഹീന ഗാവിത്, ഫാങ്നോൺ കൊന്യാങ്, ജംയാങ് സെരിങ് നാംഗ്യാൽ, കേന്ദ്രമന്ത്രി എൽ മുരുകൻ എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം പാർലമെന്റ് ക്യാന്റീനിൽ ഉച്ചഭക്ഷണം കഴിച്ചത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് കോൺഗ്രസ് എം എൽ എ വിജയധരണിയും ബി ജെ പിയിൽ ചേർന്നിരുന്നു. Amrita News, New Delhi.